ഹായ് സുഹൃത്തുക്കളെ, ഈ കാണുന്നത് നമ്മൾ അൽഫുർഖാനിലെ വണ്ടൂർ അൽഫുർഖാൻ സ്കൂളിലെ നേർച്ച പരിപാടി കേട്ടോ. നല്ല ചിക്കൻ ബിരിയാണിയായിരുന്നു അവിടെ ഉണ്ടായിരുന്നുള്ളത്. പക്ഷെ നമുക്കറിയാം നേർച്ചക്ക് അതിൻ്റെ രസം ബീഫാണ്. എങ്കിലും ഇവിടെ പല ആളുകളും ബീഫ് കഴിക്കാത്തവരൊക്കെ ഉണ്ടായതുകൊണ്ട് ചിക്കനാണ് ഉണ്ടായിരുന്നത്. ഷീന സാറേ അതേപോലെ ഷിഹാബ് സാറിന്റെ നേതൃത്വത്തിലുള്ള പരിപാടിയാണ് പാക്കിങ്.
നിങ്ങൾ പണ്ടാരിയാ?
അങ്ങനെ അവിടുത്തെ കുട്ടികളും അധ്യാപകരും ഉസ്താദന്മാരൊക്കെ കൂടിയിട്ടാണ് പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഏകദേശം ഒരു 300 കവറാണ് ഇങ്ങനെ ചെറിയ പാക്കുകളാക്കിയിട്ടുള്ളത്. ഈ പാക്കുകൾ എന്തിനാ വെച്ചാൽ പുറത്തുനിന്ന് വരുന്ന പാരൻസിനും അതേമാതിരി മൗലൂദിന് പങ്കെടുക്കാൻ വരുന്ന പുറത്തെ ആളുകൾക്കാണ് ഇത് പാക്ക് ചെയ്തിട്ടുള്ളത്. അവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് എന്താ വെച്ചാൽ നമ്മൾ അവിടുന്ന് കഴിക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതേപോലെ അത് വിളമ്പി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അധ്യാപകരും അങ്ങനെ എല്ലാവരും കൂടി അവിടുന്ന് കഴിച്ച് നല്ല ഒരു മാസത്തിന് ശേഷം ഞാൻ കഴിക്കുന്നത് കൊണ്ടാണ് എനിക്കറിയില്ല, നല്ല രുചി ഉണ്ടായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടമായി. ബാക്കിയുള്ളവർ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് നല്ല രസമുണ്ടെന്നാണ്.